SDPI ഡിമാന്റ് മാർച്ചിന്റെ ഭാഗമായി മാറഞ്ചേരി പഞ്ചായത്തിൽ പ്രചാരണ പരിപാടി സംഘടിപ്പിച്ചു.
Grand furniture, Veliyankode.
Phone 9539903090.
SDPI Ponnani മണ്ഡലം പ്രസിഡന്റ് റാഫി പാലപ്പെട്ടി ഫെബ്രുവരി 13-ന് പൊന്നാനിയിൽ നടത്തുന്ന ഡിമാൻഡ് മാർച്ചിന്റെ പ്രചരണാർത്ഥം SDPI Maranchery panchayat committee കീഴിൽ പ്രചാരണ പരിപാടി സംഘടിപ്പിച്ചു. കരിങ്കലത്താണിയിൽ നടന്ന സംഗമത്തിൽ SDPI Maranchery panchayat president Kabeer PV അധ്യക്ഷത വഹിച്ചു. സംഗമം SDPI മണ്ഡലം പ്രസിഡന്റ് റാഫി പാലപ്പെട്ടി ഉദ്ഘാടനം ചെയ്തു. ജില്ലയുടെ ആരോഗ്യ, വിദ്യാഭ്യാസ, അടിസ്ഥാന വികസനങ്ങളുടെ സമഗ്രമായ പുരോഗതിക്ക് മലപ്പുറം ജില്ല വിഭജിച്ച് പുതിയ ജില്ല രൂപീകരിക്കുന്നതിലൂടെ മാത്രമേ പരിഹാരമാകൂ എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മാറഞ്ചേരി പഞ്ചായത്ത് 18-ാം വാർഡ് മെമ്പർ ആസിയ നസീം, SDPI മണ്ഡലം വൈസ് പ്രസിഡന്റ് നസീർ പടിഞ്ഞാറ്റുമുറി, മണ്ഡലം ട്രഷറർ ഫസൽ, പഞ്ചായത്ത് സെക്രട്ടറി അസ്ലം, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ രജീഷ്, നാസർ, സമീർ, ഷാഹിദ് തുടങ്ങിയവർ സംസാരിച്ചു.
രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന, സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകർത്താക്കളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാവശ്യമാണ്, നമ്മുടെ രാജ്യത്തിന്റെ വികസനം സാധ്യമാക്കുന്നതിന്റെ ഭാഗമായി, നമ്മുടെ സംസ്ഥാനത്തിന്റെ വികസനം സാധ്യമാക്കുന്നതിന്റെ ഭാഗമായി, നമ്മുടെ മലപ്പുറം ജില്ലയുടെ വികസനം സാധ്യമാക്കുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ ഒരു രാജ്യത്തിന്റെ വികസനം എന്ന് പറയുന്നത് ആ രാജ്യത്തിലെ വ്യക്തികൾ വികസിക്കുമ്പോഴാണ് എന്ന് വിശ്വസിക്കുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ജനസാന്ദ്രതാ പ്രദേശമായ മലപ്പുറം ജില്ലയെ വിഭജിച്ചുകൊണ്ട് തിരൂർ ആസ്ഥാനമാക്കി പുതിയ ജില്ല രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ തുടർ സമര പ്രവർത്തനങ്ങളെന്നോണമാണ് വരുന്ന 13-ാം തീയതി SDPI Ponnani നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഡിമാൻഡ് മാർച്ച്. ആ മാർച്ചിന്റെ പ്രചരണാർത്ഥമാണ് മാറഞ്ചേരി പഞ്ചായത്ത് കമ്മിറ്റി ഇത്തരത്തിലൊരു സായാഹ്ന സംഗമം ഈ അത്താണിയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്.